അപ്പോൾ എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ഞാൻ കുറച്ച് നേരം TV-യിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ശരിക്കും ഒരു ഭാഗ്യമല്ലേ ഇങ്ങനെയുള്ളത് പങ്കെടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭാഗ്യം എന്നുള്ളത് വേണം അല്ലേ? നമ്മൾ പഠിക്കണ സമയത്തൊക്കെ നമുക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പം നമുക്ക് തോന്നും നമ്മൾ വല്ലാത്തൊരു സംഭവമാണല്ലോ എന്ന് നമുക്ക് സ്വയം തോന്നും. അപ്പോൾ വീട്ടുകാരാണെങ്കിൽ പാട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോകും, ഡാൻസ് പഠിപ്പിക്കാൻ കൊണ്ടുപോകും. ഏകദേശം ഒരു 10-ാം ക്ലാസ്സൊക്കെ എത്തുമ്പോഴത്തേക്കൊക്കെ പകുതി പകുതി സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വരും. ഒരുമാതിരി 10-ാം ക്ലാസ് എത്തുമ്പോൾ പൂർണ്ണമായിട്ട് നിർത്തുകയാണ്. പിന്നെ പഠിത്തം മതി, വേറെ ഒന്നും വേണ്ട. അതുവരെ കളിച്ചതും അതുവരെ പഠിച്ചതെല്ലാം മറന്നു പോകും ആ ഒരു വർഷം കൊണ്ട്. പിന്നെ കോളേജ് +1 അല്ലെങ്കിൽ +1 +2 ഒക്കെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടും. പിന്നെ പഠിക്കാൻ സമയമില്ല, ഡാൻസ് പഠിക്കാൻ സമയമില്ല. അല്ലെങ്കിൽ പിന്നെ +2 എത്തുമ്പോൾ പിന്നെയും നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ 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 സത്യം പറഞ്ഞാൽ കുട്ടികളുടെ ഓരോ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ അവിടെ നിന്ന് നിന്ന് പോവുക അല്ലേ? അതിൽ കുറച്ച് പേരും പ്രശസ്തിയൊക്കെ കിട്ടി വരുമ്പോഴാണ് ഇതാ ഇതുപോലുള്ള നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള, അതായത് നമ്മുടെ ഇതുപോലെ റിപ്പബ്ലിക് ഡേ ദിനത്തിനും സ്വാതന്ത്ര്യ ദിനത്തിനും ഒക്കെ പങ്കെടുക്കാൻ പറ്റിയ രീതിയിൽ വരുന്നത് കുറച്ചും കൂടി ഫേമസ് ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എല്ലാ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുപോലെ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അത് ഈ കാര്യം എന്നല്ല, ഏത് കാര്യമായാലും കല എന്നുള്ളത് സംഭവം ഉണ്ടല്ലോ, ഭാഗ്യം തന്നെ വേണം. ചിലവർ കല്യാണം കഴിഞ്ഞതോടുകൂടി പാട്ടുമില്ല ഡാൻസും ഇല്ല ഒന്നുമില്ലാത്ത പോലെ ആയിപ്പോവും. പക്ഷെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഇപ്പോൾ ഒത്തിരി പേര് അമ്മമാരൊക്കെ, അതായത് അമ്മൂമ്മമാരൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ഇത് അവരുടെ ഇഷ്ടപ്പെട്ട ആ ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ അവരിപ്പോൾ തുടങ്ങി. പാട്ട് പാടാനും ഡാൻസ് ചെയ്യാനും തിരുവാതിര കളിയും അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഒന്ന് ഉത്സാഹത്തോടു കൂടി നോക്കി തുടങ്ങി. എൻ്റെ കൂടെ ഞാൻ അറിയുന്ന ഒത്തിരി പേര് കേട്ടോ, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഭരതനാട്യം അരങ്ങേറ്റം നടത്തി എന്താ സെറ്റപ്പ് എന്നറിയോ. ഞാൻ എന്നോട് ചോദിച്ചു, ഗീത വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞാനില്ല, എനിക്ക് കുറച്ചും കൂടി സമയം വേണമെന്ന് പറഞ്ഞു. കാരണം എന്നോട് ഒത്തിരി പേര് ചോദിച്ചിരുന്നു, വരുന്നോ വാ ഞങ്ങളുടെ കൂടെ ചേര് വാ എന്നൊക്കെ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയൊക്കെ വേറെ വേറെ രീതിയിലായിപ്പോയി. അമ്മയും അമ്മൂമ്മയൊക്കെ ആയി കഴിഞ്ഞിട്ട് വയസ്സായി 60-65 വയസ്സായവരിപ്പോൾ കണ്ടില്ലേ അരങ്ങേറ്റം നടത്തുന്നതൊക്കെ. അതൊക്കെ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹം അത് എന്നെങ്കിലും നിറവേറുമെന്ന് പറയുന്നത് അതാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് എന്നെങ്കിലും ഒരിക്കൽ ദൈവം അത് നമുക്കത് നിറവേറ്റി തരും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്ന ഓരോ പ്രായമായവരുടെ അരങ്ങേറ്റവും അല്ലെങ്കിൽ പാട്ട് കച്ചേരിയും അല്ലെങ്കിൽ ഓരോ ഇൻസ്ട്രുമെൻറ്റ് വായിക്കണതും ഒക്കെ നമ്മൾ ഇതിലൊക്കെ കാണില്ലേ, TV-യിലും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലൊക്കെ ഒത്തിരി കാണുന്നുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കല പുറത്തേക്ക് വരാൻ കുറച്ച് സമയമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാന്ന് പറയില്ലേ, അത് തന്നെയാണ്. നമുക്കും ഓരോ സമയം വരുമ്പോൾ അതാത് സമയമാകുമ്പോൾ അതാത് നമുക്ക് എന്തൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെല്ലാം കഴിവുകൾ കാണിക്കാനുണ്ടോ അതൊക്കെ നമുക്ക് പുറത്തേക്ക് വരും. അപ്പോൾ കുറച്ച് നേരം കൂടി ആ TV കണ്ടിട്ട് ഞാൻ ബാക്കി കിച്ചണിലൊക്കെ പോകണുള്ളൂ. കുറച്ച് പണിയുണ്ട്, ഇഷ്ടംപോലെ പണി കിടപ്പുണ്ട്. അത് വിട്ടേച്ചാണ് ഇങ്ങനെ വന്നിരുന്നത്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നാളെ കാണാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.